ഏവർക്കും നമസ്കാരം. എം ടി എൻ എസ് മീഡിയയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഞാൻ JOMON ARAKUZHA. ഞാനൊരു കാര്യം തുറന്നു ചോദിക്കട്ടെ, ആർക്കാണ് ഇവിടെ ജനാഭിമുഖ കുർബാന ഇനി നിലനിർത്തേണ്ടത്? ആരുടെ ആവശ്യമാണ്? വിശ്വാസികളുടെ ആവശ്യമാണോ? വിമത വൈദികരുടെ ആവശ്യമാണോ? പത്തിരുപത്തേഴ് മാസക്കാലമായി ഒരിക്കലും തീരുമാനമാകാതെ പോകുന്ന ഏകീകൃത കുർബാന പ്രതിസന്ധി വിഷയത്തിൽ ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട് തങ്ങൾക്ക് ജനാഭിമുഖ കുർബാന ഒരു ലിറ്റർജിക്കൽ വേരിയന്റായി അനുവദിച്ചു കിട്ടണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് റെന്യൂവൽ സെന്ററിൽ നടന്ന പ്രസ്ബത്തേരിയൻ കൗൺസിലിൽ ബോസ്കോ പിതാവിനെതിരെ കുറെ വൈദികർ അസഭ്യവർഷം മുഴക്കുകയും കൂക്കി വിളിക്കുകയും ഒക്കെ ചെയ്തു എന്ന് കേൾക്കുന്നു. ഇനി ഞാനൊന്ന് ചോദിക്കട്ടെ, എങ്ങാനും ഇവർക്കൊരു ലിറ്റർജിക്കൽ വേരിയന്റായി ഇത് അനുവദിച്ചു കൊടുക്കുകയാണെങ്കിൽ, ഒരിക്കലും സംഭവിക്കാത്ത കാര്യമാണ്, ഉണ്ടാവില്ല. പക്ഷേ ജസ്റ്റ് ഇമാജിൻ it, എങ്ങാനും ഇത് സംഭവിച്ചു കൊടുത്താൽ എന്താണ് ഇന്ന് കാണുന്ന എറണാകുളം അങ്കമാലി അതിരൂപതയുടെ അവസ്ഥ? അത് നമ്മളൊന്ന് മനസ്സിൽ ആലോചിച്ചതിന് ശേഷം വേണം ഇനി ആരെങ്കിലും ജനാഭിമുഖ കുർബാന ഇവർക്ക് അനുവദിച്ചു കൊടുക്കണമോ വേണ്ടയോ എന്ന് പറയാൻ. എങ്ങാനും അനുവദിച്ചു കൊടുത്താൽ, ഒറ്റ വാക്കിൽ പറഞ്ഞാൽ, നരകത്തിൽ പെട്രോൾ വണ്ടി മറിയുന്നതിനേക്കാൾ ഗുരുതരമായിരിക്കും കാര്യങ്ങൾ. കാരണം കഴിഞ്ഞ കുറെ വർഷക്കാലമായി സഭാവിരുദ്ധത കൊണ്ടും അച്ചടക്ക ലംഘനങ്ങൾ കൊണ്ടും ധിക്കാര പ്രവർത്തികൾ കൊണ്ടും ദൈവ നിന്ദകൾ കൊണ്ടും പൊറുതി മുട്ടിയ ആറ് ലക്ഷം വിശ്വാസികളാണ് എറണാകുളം അങ്കമാലി അതിരൂപതയിലുള്ളത്. അവിടെ ഇവർക്കിത് അനുവദിച്ച് കിട്ടുക കൂടി ചെയ്താൽ ഇവരെ എന്ത് വിളിക്കണം? ലൂസിഫറിന് പോലും ഇവരെ എന്ത് വിളിക്കണമെന്ന് ഒരു പേരുണ്ടാവില്ല. കാരണം പണ്ടിവർ നീർക്കോലികളായിരുന്നു, ഇപ്പോഴിവർ കരിമൂർക്കന്മാരായി. ഈ കരിമൂർക്കന്മാർക്ക് ഇത് അനുവദിച്ച് കൊടുക്കുക കൂടി ചെയ്താലോ? അങ്ങനെ ഒരു പേരുണ്ടെങ്കിൽ കണ്ടുപിടിച്ച് എൻ്റെ കമന്റ് ബോക്സിൽ നിങ്ങളൊന്ന് എഴുതിയിടുക. അതുകൊണ്ട് എന്തായാലും വിമത വൈദികർക്ക് സകലർക്കും മനസ്സിലായി ഇത് ഇവിടെ നടക്കാൻ പോകുന്ന കാര്യമല്ല. ഇനി എങ്ങാനും നടന്നാലുള്ള ചില കാര്യങ്ങളെക്കുറിച്ച് നമ്മളൊന്ന് മനസ്സിലാക്കിയിരിക്കുന്നത് നല്ലതാണ്. എന്നിട്ട് അത് വേണോ വേണ്ടയോ എന്ന് നിങ്ങൾ കൂടി ഒന്ന് കമന്റ് പറഞ്ഞു കേൾക്കാൻ എനിക്ക് ആഗ്രഹമുണ്ട്. ഒന്നാമതായി, അനുസരണക്കേടിന്റെ ഒരു പുതിയ സുവിശേഷം ഇവിടെ രചിക്കപ്പെടും. മത്തായി, മർക്കോസ്, ലൂക്ക, യോഹന്നാൻ എന്ന് പറയുന്നത് വെറും പഴങ്കഥകളാവും എറണാകുളം അങ്കമാലി അതിരൂപതയിൽ. ഇവർക്ക് പകരം മുണ്ടാടൻ, തളി, വൈലി, നരി ഇവരുടെ ധിക്കാരത്തിന്റെ സുവിശേഷമായിരിക്കും ഇനി എറണാകുളം അങ്കമാലി അതിരൂപതയിൽ എഴുതപ്പെടുന്നതും അൾത്താരകളിൽ വിമത വൈദികർ വായിക്കുന്നതും വ്യാഖ്യാനിക്കുന്നതും. ജനാഭിമുഖക്കാർ ഒന്ന് മറുപടി പറയണം, നിങ്ങൾക്ക് ഏത് സുവിശേഷമാണ് വേണ്ടത്? മത്തായി, മർക്കോസ്, ലൂക്ക, യോഹന്നാന്റെ സുവിശേഷം വേണോ? മുണ്ടാടൻ, തളി, വൈലി, നരിയുടെ സുവിശേഷം വേണോ? അങ്ങനെ അങ്ങ് സംഭവിച്ചാൽ ഒന്നാമതെ പള്ളിയച്ചന്മാർക്ക് ഇടവകക്കാരുടെ പുറത്ത് കയറാനേ നേരമുള്ളൂ. അതുകൂടെ കിട്ടിയാൽ ഇടവകയിലെ വിശ്വാസികളുടെ മുതുകത്ത് കയറി നിന്ന് ഇവർ താണ്ഡവ നൃത്തമാടും. ധിക്കാരത്തിന്റെ മറ്റു മറ്റൊരു സുവിശേഷം ഇവർ തുടക്കം കുറിക്കും. മുന്നൂറ്റമ്പത് വിമത വൈദികരിലൂടെ തറക്കല്ലിട്ട് ഇവർ പണിയാൻ ആരംഭിച്ചിരിക്കുന്ന ബാബേൽ ഗോപുരം, അതാണ് ഇനി ഇവരുടെ ശ്രമം. മൂന്നാമത് പറഞ്ഞാൽ സഭാവിരുദ്ധ പ്രബന്ധങ്ങളുടെയും അതിന്റെ ഇംപ്ലിമെന്റേഷനും. ഒന്നാമതായി പള്ളികളിൽ ആർക്കും തോന്നിവാസം കാണിക്കാം, ലൈസൻസ് കൊടുക്കും. ജനന സർട്ടിഫിക്കറ്റ്, മരണ സർട്ടിഫിക്കറ്റ്, ഇടവക മാറുന്നത്, മാമോദീസ കുറി, കല്യാണക്കുറി, അങ്ങനെ സകല സർട്ടിഫിക്കറ്റിന്റെയും കൂടെ ഒരു തോന്നിവാസ കുറി കൂടി ഇവര് ഇഷ്യൂ ചെയ്യും. പള്ളികളുടെ ഏത് വിശ്വാസികൾക്കും ഏത് കൊച്ചച്ചന്മാർക്കും ഏത് കന്യകാ സ്ത്രീകൾക്കും ഏത് വിമത വൈദികർക്കും സോഷ്യൽ മീഡിയ വഴി വിഴുപ്പലക്കൽ വ്യാപകമാക്കും. ആർക്കും എന്ത് തെണ്ടിത്തരവും താന്നോന്നിത്തരവും വിളിച്ചു പറയാനുള്ള ലൈസൻസ് വിമത വൈദികർ ഫ്രീ ആയി സപ്ലൈ ചെയ്യും. എന്ന് പറഞ്ഞാൽ ഇടവകയിലെ ആളുകൾക്ക് വേണമെങ്കിൽ തന്റെ വികാരിയച്ഛനെ വേണം തള്ളി പറയാം, കൊച്ചച്ഛനെ വേണേൽ തള്ളി പറയാം, കന്യാസ്ത്രീനെ തള്ളി പറയാം, വേണമെങ്കിൽ അതിരൂപത മെത്രാനെ തള്ളി പറയാം, ഇനി അതിനുമപ്പുറം സിനഡ് പിതാക്കന്മാരെ തള്ളി പറയാം, മേജർ ആർച്ച് ബിഷപ്പിനെ തള്ളി പറയാം, മാർപ്പാപ്പയെ തള്ളിപ്പറയാം, സഭയെ തള്ളിപ്പറയാം, കർത്താവിനെ വരെ വേണമെങ്കിൽ തള്ളിപ്പറയാവുന്ന ധിക്കാരത്തിന്റെ സുവിശേഷം ഇവിടെ രചിക്കപ്പെടും. അച്ഛന്മാരുടെയോ പിതാക്കന്മാരുടെയോ മാർപ്പാപ്പയുടെയോ കോലമൊക്കെ സർക്കുലറൊക്കെ ആവോളം കത്തിക്കുകയും കാർക്കിച്ചു തുപ്പുകയും സകലതും ചെയ്യാം, വ്യാപകമാകും. നാലാമതായി പറഞ്ഞാൽ ദൈവനിന്ദയുടെ സുവിശേഷം അല്ലെങ്കിൽ ദൈവനിന്ദയുടെ ഇവാഞ്ചലൈസേഷൻ. മർക്കോസിന്റെ സുവിശേഷം പതിനാറ് പതിനഞ്ചിൽ പറയുന്നത്, ഈശോ ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെട്ട് നിങ്ങൾ ലോകമെങ്ങും പോയി സകല സൃഷ്ടികളോടും സുവിശേഷം പ്രഘോഷിക്കുവിനെന്നാണ്. എന്താണ് സുവിശേഷം? സദ്വാർത്ത എന്ന് പറയുന്നത് ക്രിസ്തുവാണ്. ക്രിസ്തുവിനെ കുറിച്ച് പ്രഘോഷിക്കുക. അപ്പോൾ ഇതേ ക്രിസ്തുവിനെ കുറിച്ച് പ്രഘോഷിക്കണമെങ്കിൽ ക്രിസ്തു ഇന്ന് ജീവിച്ചിരിക്കുന്നത് എവിടെയാണ്? ദിവ്യകാരുണ്യത്തിലാണ്. ദിവ്യകാരുണ്യത്തിൽ ക്രിസ്തു ജീവിച്ചിരിക്കുമ്പോഴേ നാല് ചുവരുകളുള്ള പള്ളികൾക്ക് പ്രസക്തിയുള്ളൂ, അവിടെ വരുന്ന വിശ്വാസികൾക്ക് പ്രസക്തിയുള്ളൂ. ദിവ്യകാരുണ്യമായ ക്രിസ്തു ഇവിടെ പ്രസംഗിക്കപ്പെടണമെങ്കിൽ ദിവ്യകാരുണ്യം എന്ന് പറയുന്നത് ഇതൊരു ഇത് രൂപപ്പെടുന്ന ഒരു സംവിധാനമുണ്ട്. പരിശുദ്ധമായ ആരാധനയിൽ, സഭ നൽകുന്ന പരിശുദ്ധമായ ആരാധനയിൽ അവിടെയാണ് ദിവ്യകാരുണ്യം രൂപപ്പെടുന്നത്. അത് അർഹതപ്പെട്ട വൈ വൈദികനിലൂടെ സഭ അനുവദിച്ച രീതിയിൽ ചെയ്യുമ്പോഴേ അവിടെ ക്രിസ്തു രൂപപ്പെടുന്നുള്ളൂ. ദിവ്യകാരുണ്യത്തിന്റെ ഒരു മാനുഫാക്ചറിങ് ഒരു പ്രോസസ് നടക്കുന്നത്, ഒരു യൂണിറ്റ് നടക്കുന്നത് നമ്മുടെ ദൈവാലയമാണ്. ദിവ്യകാരുണ്യത്തിന്റെ സഭാത്മകമായ മാനുഫാക്ചറിങ്ങും ഡിസ്ട്രിബ്യൂഷനും വിശ്വാസികൾക്ക് കുമ്പസാരിച്ച് പ്രാർത്ഥിച്ചൊരുങ്ങി ദിവ്യകാരുണ്യം നാവിൽ സ്വീകരിക്കാൻ ഉള്ള ഡിസ്ട്രിബ്യൂഷൻ നടക്കുന്നത് ദേവാലയങ്ങളിലാണ്. വിശ്വാസികൾക്കും കൊടുത്തതിന് ശേഷം ബാക്കി വരുന്ന ദിവ്യകാരുണ്യം അത് സ്റ്റോർ ചെയ്യപ്പെടുന്ന സ്ഥലവും ദൈവാലയമാണ്. അതാണ് സക്രാരി. ആ സക്രാരിയിലേക്കൊന്ന് തിരിയാനാണല്ലോ നമ്മുടെ വിമത കോമരങ്ങൾക്ക് വല്ലാത്ത ബുദ്ധിമുട്ട്. അതുകൊണ്ട് ഈ പരിശുദ്ധമായ ദിവ്യകാരുണ്യം ലോകം മുഴുവൻ പ്രസംഗിക്കപ്പെടണമെങ്കിൽ അതിന് ഒരു ബോഡിയുണ്ട്. ഇരുപത്തിമൂന്ന് വ്യക്തിസഭകൾക്കും അവർക്കൊരു സംവിധാനമുണ്ട്. അതിലൊരു വ്യക്തിസഭയാണ് സീറോ മലബാർ സഭ. ആ സഭയിൽ ആ സഭ നൽകുന്നതാണ്, ആ സഭ പറയുന്ന ആരാധനയിലൂടെ രൂപപ്പെടുന്നതാണ് ക്രിസ്തു ദിവ്യകാരുണ്യം. അതുകൊണ്ട് തന്നെ ഇവിടെ വ്യക്തികൾക്ക് പ്രസക്തിയില്ല. വ്യക്തികൾക്ക് പ്രസക്തി ഉണ്ടാകുന്നത് സഭ നിയോഗിക്കുമ്പോഴാണ്. മെത്രാൻ ഒരു വൈദികനെ തിരുപ്പട്ടം കൊടുത്ത് അഭിഷേകം ചെയ്യുമ്പോഴാണ് ആ ഒരു ഡീക്കനായിരുന്ന വ്യക്തിക്ക് റെലവൻസ് ഉണ്ടാകുന്നത്. അദ്ദേഹം ദിവ്യകാരുണ്യം പരികർമ്മം ചെയ്യാൻ യോഗ്യനാകുന്നത് മെത്രാൻ തിരുപ്പട്ടം കൊടുക്കുന്നതുകൊണ്ടാണ്. അല്ലെങ്കിൽ അദ്ദേഹത്തിന് എന്ത് പ്രസക്തി? കഴിഞ്ഞ ദിവസം ബിനോയ് അച്ഛൻ ചോദിച്ചതുപോലെ മെത്രാന്റെ തിരുപ്പട്ടം വാലിഡാണ്, അതിലൂടെയാണ് ഞങ്ങൾക്ക് തിരുപ്പട്ടം ലഭിച്ചത് എന്ന് ഏതെങ്കിലും വൈദികൻ വിചാരിക്കുന്നെങ്കിൽ അതേ മെത്രാൻ പറയുന്ന ആരാധനാക്രമമല്ലേ അതേ മെത്രാന്റെ പള്ളികളിൽ ചൊല്ലേണ്ടത്? എന്തുകൊണ്ട് മെത്രാന്റെ തിരുപ്പട്ടം അംഗീകരിക്കപ്പെടുന്നു, മെത്രാൻ പറയുന്ന ആരാധനാക്രമം പാലിക്കപ്പെടുന്നില്ല? ഇതിനേക്കാൾ വലിയ വൈരുദ്ധ്യമുണ്ടോ? പതിനായിരക്കണക്കിന് ഒരു പ്രീസ്റ്റ് ബാങ്കുള്ള അതിശക്തമായ ഒരു സഭയാണ് സീറോ മലബാർ സഭ, നമ്മുടെ മാർത്തോമ നസ്രാണി സഭ. ഈ പതിനായിരക്കണക്കിന് പ്രീസ്റ്റ് ബാങ്കുള്ള ഒരു വലിയ സംവിധാനത്തിൽ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ മുന്നൂറ്റമ്പത് വൈദികർ, വിമത വൈദികർ എന്ന് പറയുന്നത് ഞാൻ പറയും കൊട്ടടയ്ക്കകളിലെ പേട്ടടയ്ക്കയാണ്. നമ്മുടെയൊക്കെ നാട്ടില് കമുക കയറി അടയ്ക്കെടുക്കും, അടയ്ക്ക കൂമ്പാരം പോലെ കൂട്ടിയിടും, അത് എവിടെയെങ്കിലും കൊണ്ടുപോയി വിൽക്കും. അവസാനം അത് പ്രോസസ്സ് ചെയ്യുമ്പോൾ കുറെ പേട്ടടയ്ക്ക ഉണ്ടാവും, എല്ലാം മാറ്റിയിടും എന്ന് പറഞ്ഞതുപോലെ സീറോ മലബാർ സഭയിലെ പ്രീസ്റ്റ് ബാങ്കിലെ പതിനായിരക്കണക്കിന് വൈദികരിലെ കൊട്ടടയ്ക്കകളിലെ പേട്ടടയ്ക്കയാണ് എറണാകുളത്തെ മുന്നൂറ്റമ്പത് വിമത വൈദികർ. അച്ഛന്മാരും പറയുകയാണ് ഞങ്ങൾക്ക് ഓരോരുത്തർക്കും ഞങ്ങളുടേതായ ഒരു ആരാധനാക്രമം വേണമെന്ന് പറഞ്ഞാൽ എറണാകുളത്ത് മുന്നൂറ്റമ്പത് പള്ളികളിലും മുന്നൂറ്റമ്പത് വേരിയന്റ് ഉണ്ടാകും. വേണോ? അല്ല, നിങ്ങൾക്കത് വേണോ? എറണാകുളം അങ്കമാലി അതിരൂപയിലെ ആളുകൾക്കത് വേണോ വേണ്ടയോ? ഇനി വേണമെന്ന് പറഞ്ഞാൽ നിങ്ങളത് അനുഭവിക്കണം. നിങ്ങൾ ഈ കത്തനാരന്മാരെ അനുഭവിക്കണം. ഇവരുടെ താന്തോന്നിത്തരങ്ങളും ഇവരുടെ ധിക്കാരങ്ങളും ഇവരുടെ ധാർഷ്ട്യവും ഇതെല്ലാം എറണാകുളത്തെ വിശ്വാസികൾ അനുഭവിച്ചേ മതിയാവൂ എന്ന് ഞാൻ പറയും. കാരണം ഇവരിങ്ങനെ ആക്കി വെച്ചതാരാ? നമ്മളാ. അത് സംഭവിക്കാതിരിക്കണമെങ്കിൽ ഇവർ സഭയെ അനുസരിക്കണം. ഇവർ സഭയിലുള്ളവരാണെങ്കിൽ ഇവർ സഭയിൽ അനു സഭയെ അനുസരിക്കണം. അല്ലെങ്കിൽ സഭ പറഞ്ഞത് അനുസരിക്കാൻ ഇവർക്ക് താല്പര്യമില്ലെങ്കിൽ ഇവർക്കിപ്പോഴും ഈ ജനാഭിമുഖ കുർബാന മതി എന്ന് പറഞ്ഞുകൊണ്ട് ഏതെങ്കിലും ആൾക്കാർ ഇത് ഇനിയും വാദിക്കുന്നെങ്കിൽ ഞാൻ പറയും, കത്തോലിക്ക സഭയിൽ നിന്ന്, സീറോ മലബാർ സഭയിൽ നിന്ന്, സീറോ മലബാർ സഭ തന്നെ ഈ മുന്നൂറ്റമ്പത് കത്തനാരുമാരുടെ ഉടുപ്പൂരി വാങ്ങണം. സഭാ നേതൃത്വം അത് ചെയ്യാൻ താല്പര്യമില്ലെങ്കിൽ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിശ്വാസികൾ ആ പണി എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിശ്വാസികൾ ആ പണി വൃത്തിയായി ചെയ്യും. പലപ്പോഴും ഈ കത്തനാരുമാരുടെ ധാരണ പിതാക്കന്മാർ ഞങ്ങളുടെ ഉടുപ്പൂരാൻ വരില്ല എന്നുള്ളതാണ്. കാരണം പിതാക്കന്മാരൊക്കെ കുറച്ച് മാന്യന്മാരായി പോയി. തെറി പറയാനും തമ്മി തല്ലാനും കൂക്കി വിളിക്കാനും പഠിക്കാത്തവരാ പഠിക്കാത്തവരായി പോയി. അതുകൊണ്ട് എന്തെല്ലാം ധിക്കാര പ്രവൃത്തികൾ ചെയ്താലും നേരെ ഇറങ്ങി വന്ന് ഉടുപ്പൂരി വാങ്ങാനോ അടിക്കാനോ ശിക്ഷിക്കാനോ ഒന്നും അവര് മുതിരില്ല എന്നുള്ള അതിശക്തമായ വിശ്വാസത്തിലാണ് എറണാകുളത്ത് മുന്നൂറ്റമ്പത് വൈദികർ ഇത്തരത്തിൽ ഉള്ള ആളുകളായത്. അതുകൊണ്ട് ജനാഭിമുഖ കുർബാന അനുവദിച്ചു കൊടുത്താൽ ഇവർ കാണിക്കുന്ന ഈ പരിപാടികൾ ഇനി നിങ്ങൾ ജനാഭിമുഖവാദികൾ പറയൂ, നിങ്ങൾക്ക് ജനാഭിമുഖ കുർബാന വേണോ? അതുകൊണ്ടാണ് സഭയോടൊപ്പം നിൽക്കുന്ന വിശ്വാസികൾ പറയുന്നത്, ഇനി പത്ത് ദിവസങ്ങൾക്ക് ശേഷം എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ജനാഭിമുഖ കുർബാന ഉണ്ടാവുകയില്ല. ഇത് ചുമ്മാ ഡയലോഗടിയൊന്നുമില്ല. പത്ത് ദിവസങ്ങൾക്ക് ശേഷം എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ജനാഭിമുഖ കുർബാന ഉണ്ടാവുകയില്ല. ജനാഭിമുഖ കുർബാന ഉണ്ടാകരുത് എന്ന് ആഗ്രഹിക്കുന്ന സകല വിശ്വാസികൾക്കും ഞങ്ങളോടൊപ്പം നിൽക്കാം, സഭയോടൊപ്പം നിൽക്കാം, മാർപ്പാപ്പയോടൊപ്പം നിൽക്കാം, സീറോ മലബാർ സഭയോടൊപ്പം നിൽക്കാം, സിനഡ് പിതാക്കന്മാർക്കൊപ്പം നിൽക്കാം, കർത്താവിനോടൊപ്പം നിൽക്കാം, സഭയുടെ പരിശുദ്ധമായ ആരാധനാക്രമത്തോട് ഒപ്പം നിൽക്കാം.